ദിനമായി ആചരിക്കാൻ ഔദ്യോഗികമായി ഐക്യരാ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ഒന്നാം അന്താരാഷ്ട്ര യോഗാ ദിനത്തിലും പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, കാരണം ഇന്ന് നമുക്ക് യോഗ മാനവ സമൂഹത്തിന് സംഭാവന ചെയ്തു, മനുഷ്യ സമൂഹത്തിന് അത് അനുഭവവേദ്യമാക്കി മാറ്റി. ഐക്യരാഷ്ട്രസഭ ഉയർത്തിപ്പിടിച്ചത് ആരോഗ്യ പരിപാലനവും അതുപോലെ ലോകസമാധാനവും സഹവർത്തിത്വവും അതിൽ പ്രോത്സാഹിപ്പിക്കാനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. സ്വാഭാവികമായും ലോകസമാധാനത്തിനുള്ള ഏറ്റവും വലിയ ഒരു മാർഗം എന്നുള്ളത് യോഗ തന്നെയാണ്. ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട് ലോകം മുഴുവൻ ഒരു കുടുംബം എന്നുള്ള നിലയിലാണ്. ലോകത്തെ ഒരു പക്ഷിക്കൂടായിട്ടാണ് ഭാരതത്തിൻ്റെ ഋഷീശ്വരന്മാർ കണ്ടിരുന്നത്. അതിൻ്റെ പ്രായോഗിക രൂപമാണ് സത്യത്തിൽ യോഗയിലൂടെ നാം ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതായത് ലോകം ഒരു കുടുംബം എന്നുള്ള ഭാരതത്തിൻ്റെ ആർഷ ഭാരതത്തിൻ്റെ അനാദിയായിട്ടുള്ള ദർശനം, ആ ദർശനം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ, ലോകത്ത് മുഴുവൻ നടപ്പാക്കാനുള്ള ഒരു ഉത്തമമായ ഉജ്ജ്വലമായിട്ടുള്ള മാർഗമാണ് യോഗ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സത്യത്തിൽ ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം. കേവലം യോഗ എന്നുള്ളത് കേവലം ഒരു വ്യാ